അങ്ങനെ നാളെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഒരാൾ പുറത്തേക്ക് പോവുകയാണ്. അത് 100% ഉറപ്പ് തന്നെയാണ്. വേറെ ആരുമല്ല പോകുന്നത്, രതീഷ് ചേട്ടൻ തന്നെയാണ് നാളെ ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത്. രതീഷ് ചേട്ടനെ ബിഗ് ബോസ് വീട്ടിലേക്ക് വിട്ടപ്പോൾ തന്നെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഗസ്റ്റായിട്ടാണ് വന്നത്, അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ ഗെയിമുകളിലൊന്നും പങ്കെടുക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രതീഷ് എന്താണെങ്കിലും നാളെ ബിഗ് ബോസ് വീടിനോട് വിട പറയുകയാണ്. ഇന്നലെ നമ്മുടെ സിജോ അതേ ഗബ്രിയോടും ജാസ്മിനോടും പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായി മാറിയിരിക്കുകയാണ്. ഗബ്രി ആയിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആദ്യം പുറത്തു പോകുന്നത്, ജാസ്മിൻ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സിജോ ഒരു കാര്യം ജാസ്മിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഗബ്രി പുറത്ത് പോയി കഴിഞ്ഞാൽ ജാസ്മിൻ ഈ ഷോ ക്വിറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറേ നേരം വാദിച്ചുകൊണ്ട് ജാസ്മിൻ കുറേ കുറേ ഉത്തരങ്ങളൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല എന്നൊക്കെയാണ് ജാസ്മിൻ കുറേ നേരം നമ്മുടെ സിജോനോട് തർക്കിച്ചിരുന്നത്. എന്താണെങ്കിലും ഇന്നലെ സിജോ ചോദിച്ച കാര്യം ഇന്ന് നടപ്പായിരിക്കുകയാണ്. ഗബ്രി ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു എവിക്ഷൻ തന്നെയായിരുന്നു. കാരണം എപ്പോഴും എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ബിഗ് ബോസ് വീട്ടിലെ കുടുംബങ്ങളോട് എല്ലാവരെയും കണ്ടിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. പക്ഷേ ഇതാരും കാണാതെ തന്നെ ആക്ടിവിറ്റി ഏരിയയിൽ തന്നെയാണ് നമ്മുടെ ഗബ്രീനെ ബിഗ് ബോസ് പുറത്താക്കിയിരിക്കുന്നത്.